മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
കേരള പഴനി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് കേരള പഴനിയിലെ നിർമ്മാണ പ്രവർത്തനവും പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏഴ് നിലകളിലായി നാൽപ്പത്തി അഞ്ച് അടി ഉയരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രഗോപുരം നിർമ്മിക്കാൻ രണ്ടു വർഷമെടുത്തു. തമിഴ്നാട്ടിൽ നിന്നുള്ള ശില്പികളാണ് ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റോഡിൽ നിന്നും ക്ഷേത്ര പരിസരത്ത് പ്രവേശിച്ച ശേഷം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ചവിട്ടുപടികൾ കയറാൻ കേരള പഴനി എന്നറിയപ്പെടുന്ന ചേച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി സന്നിധിയിൽ എത്താം. പടികൾ കയറാതെ വാഹനത്തിൽ ക്ഷേത്രത്തിലെത്താനും സംവിധാനമുണ്ട്. കുന്നിന് മുകളിലുള്ള ക്ഷേത്രം പ്രകൃതിരമണീയമായ ഒരിടം കൂടിയാണ്. മുകളിൽ നിന്നാൽ തൃശൂർ ടൗണിന്റെ ചില ഭാഗങ്ങൾ കാണാം. രാവിലെയും വൈകിട്ടുമാണ് ഇവിടെ കൂടുതൽ ഭക്തർ എത്തുന്നത്. നാളെയാണ് ക്ഷേത്രത്തിലെ പൂയ മഹോത്സവം.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.